ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരമാകുന്നൊരു പുതിയൊരു ടിപ്പുമായിട്ടാണ് കേട്ടോ. പുതിയതല്ല, ഞാൻ ചെയ്ത് നോക്കലുണ്ട്. അപ്പോൾ ഇതെനിക്ക് നന്നായിട്ട് എന്താ പറയുക, യൂസ്ഫുള്ളായിട്ടുള്ള, എനിക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉള്ള സമയത്ത് ഞാൻ ഇത് ചെയ്യലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്നോടിങ്ങനെ ഓരോരുത്തർ പറയലുണ്ട്, കടയിൽ വരുമ്പോഴും അല്ലാതെ കാണുമ്പോൾ ഒക്കെ മുടി വല്ലാതെ കൊഴിഞ്ഞു പോകുന്നുണ്ട്, എന്താ ചെയ്യുക എന്താ ചെയ്യുക, ഭയങ്കര കൊഴിച്ചിലാണ്, മുടി പറഞ്ഞു പോവുക, ചീകാൻ വയ്യ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇത് ചെയ്ത് നോക്കിയാൽ എനിക്ക് നന്നായിട്ട് ബലം കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറിക്കാൻ പോകുന്നത് ചെമ്പരത്തി പറിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എൻ്റെ ചെമ്പരത്തി. ചെമ്പരത്തി വലിയ മരമൊന്നുമില്ല, ചെറിയൊരു തൈയാണേ. ഇതാണ് കേട്ടോ എൻ്റെ ചെമ്പരത്തി. അപ്പോൾ നമുക്കിതിനകത്തുനിന്ന് കുറച്ച് ഇലകൾ കുറച്ച് പറിച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ കൂട്ടാനുണ്ട്, അതുകൊണ്ട് നമുക്ക് കുറച്ച് ഒരു 5-8 ഇല പറിച്ചാൽ മതി. അപ്പോൾ ഇതാ ഡോണ എൻ്റെ അപ്പുറം ചെമ്പരത്തി പറിക്കാൻ പോകുന്ന കേട്ടോ. എൻ്റെ പിന്നാലെ നടക്കുക. രാവിലെ അഴിച്ചു വിട്ടപ്പോൾ മുപ്പത്തീൻ്റെ വാക്കിങ്ങൊക്കെ കഴിഞ്ഞ് വന്ന് ക്ഷീണിച്ചു. അടുത്തത് നമ്മൾ പറിക്കുന്നത് ഇതാ പനിക്കൂർക്കേൻ്റെ ഇലയാണ് കേട്ടോ. അതൊരു രണ്ടെണ്ണം ഞാൻ രണ്ട് മൂന്നെണ്ണം ഞാൻ പറിച്ചിട്ടുണ്ട്. പനിക്കൂർക്കേൻ്റെ ഇല ഉണ്ടോ, ഇവിടെ നന്നായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ പനിക്കൂർക്കേൻ്റെ ഇല. ഇതൊരു ചെറിയൊരു കമ്പ് കൊണ്ട് കുഴിച്ചിട്ട് അതിവേഗം ഉണ്ടാവുന്നൊരു സാധനമാണ്. അപ്പോൾ ഇതാ ഡോണ എൻ്റെ അപ്പുറം ചെമ്പരത്തി പറിക്കാൻ പോകുന്ന കേട്ടോ. എൻ്റെ പിന്നാലെ നടക്കുക രാവിലെ അഴിച്ചു വിട്ടപ്പോൾ. അടുത്തത് ഇതാ മുയൽ ചെവി എന്ന് പറഞ്ഞ സാധനം കേട്ടോ. ഇതൊന്നും നിങ്ങൾക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇത് ഞാനിവിടെ വീട്ടിലുള്ളത് കൊണ്ട് ഞാൻ എടുക്കുകയാണ് കേട്ടോ. ഇത് ഞാനിങ്ങനെ എന്താ പറയുക, കർക്കിടക മാസത്തിലൊക്കെ നമുക്ക് മരുന്നുണ്ടാക്കുമ്പോൾ ഇത് വേണമായിരുന്നു കേട്ടോ. അപ്പോൾ എവിടെ നോക്കിയിട്ട് കിട്ടുന്നില്ല. അങ്ങനെ ഒരു ചെടി എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ അതുകൊണ്ട് തൈ ഉണ്ടാക്കിയതാണ്. ഉണ്ടോ, ഇതാണ് അതിൻ്റെ വിത്ത്. ഞാനിതിങ്ങനെ എടുത്തിട്ട് എന്ത് ചെയ്യുന്നറിയോ, ഇങ്ങനെ പറിച്ചിട്ട് ഇതുപോലെ ഒഴിഞ്ഞ ഏതെങ്കിലും ഒരു ചട്ടീൻ്റെ അകത്തിട്ട് വയ്ക്കും. അപ്പോൾ അതവിടെ കിടന്നിട്ട് മുളച്ചോളും. അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഞാനിതും പറിക്കുന്നുണ്ട്. ഇത് എണ്ണ കാച്ചാനൊക്കെ എടുക്കും കേട്ടോ. എനിക്ക് എണ്ണ കാച്ചാൻ എനിക്ക് അറിയില്ല, പേടിയാണ്. അഥവാ ഉള്ള മുടിയും കൂടി പോയെങ്കിലോ ഞാൻ എണ്ണ കാച്ചുന്ന പരിപാടിയൊന്നുമില്ല. ഞാൻ ഇങ്ങനെയുള്ള ഒരു 2-3 തൈ ഞാൻ പറിച്ചേ. നിങ്ങൾക്ക് ഉണ്ടെങ്കിലും മതി കേട്ടോ, ഇല്ലാത്തൊരു ഇത് വേണമെന്നൊന്നുമില്ല. ഇത് ഞാനുള്ളതുകൊണ്ട് പറിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അടുത്ത സാധനം ഇതാ കേശകാന്തി എന്ന് പറഞ്ഞ സാധനം കേട്ടോ. ഇതിനൊരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. ഇതാണ്ടോ കേശകാന്തി. ഇതിൻ്റെ ഇലയും ഞാൻ പറിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഞാനിവിടെ ഉള്ളത് കൊണ്ട് പറിക്കുകയാണ്. ഡോണെ പോർന്ന് ഉള്ളത് കൊണ്ട് പറിക്കുകയാണ് കേട്ടോ. ഇതാ അതും ഒരു 3-4 പറിച്ചിട്ടുണ്ടേ.
കണ്ടോ, ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ പനിക്കൂർക്കൻ്റെ ഇല നിങ്ങൾക്കറിയാലോ, അത് നീരിറക്കം ഇപ്പം താളി എല്ലാവർക്കും ഒന്നും താളി തേച്ച് പിടിപ്പിക്കാനൊന്നും പറ്റുന്നുണ്ടാവില്ല, ചിലത് നീരിറക്കമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ പനിക്കൂർക്കല തേക്ക് കൂട്ടുന്നത് നല്ലതാണ്. പിന്നെ ഇത് തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം നിൽക്കാൻ പറ്റുന്നവർക്ക് നിൽക്കാം, അല്ലെങ്കിൽ കുളിക്കുന്ന സമയത്ത് തേച്ചിട്ട് വേഗം തല കഴുകി കളയുന്നതും ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരം, എനിക്കങ്ങനെ നീരിറക്കത്തിൻ്റെ ഒന്നും കുഴപ്പമില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം തേച്ച് പിടിപ്പിച്ചിട്ട് അലക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ കുളിക്കും കേട്ടോ. അപ്പോൾ അലക്കുന്നതിനൊക്കെ മുമ്പേ തന്നെ ഞാൻ തേച്ച് വെക്കും തലയിലെ. അടുത്തത് ഇതാ കണ്ടില്ലേ കറ്റാർവാഴ. ഇതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ കണ്ടോ, മറ്റേ മുയൽച്ചെവി ഞാൻ എല്ലാത്തിലും ഇങ്ങനെ കുഴിച്ചിടും കേട്ടോ. ഇതാ കറ്റാർവാഴ, അതിൻ്റെ ഒരു ചെറിയൊരു തണ്ട് എടുക്കുന്നുള്ളൂ കേട്ടോ, കുറച്ച് മതി. അതിൻ്റെ ഇടയിലൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. അതാ നമ്മളെ റോസ് കണ്ടോ, ഞാൻ കമ്പ് മാറ്റി കുഴിച്ചിട്ടത് കണ്ടില്ലേ, കുഞ്ഞി പൂ മുട്ടൊക്കെ വരുന്നുണ്ടോ. ഇത് വേഗം പിടിക്കുന്ന ചെടിയാട്ടോ. ഇതാണ്ടോ, ഇതാ നാലഞ്ച് തൈയുണ്ട്. ഇതാ അടിയിൽ നിന്നൊക്കെ പൊട്ടി കുളയ്ക്കുന്നുണ്ട് ഇതുണ്ടോ. അപ്പോൾ നമുക്ക് താളി ഉണ്ടാക്കാൻ പോവാം അല്ലേ. പിന്നെ ഇതാ നമ്മൾ ചേർക്കുന്ന സാധനം കണ്ടോ, ഇത് ഞാൻ ഇന്നലെ എടുത്തു വെച്ച കഞ്ഞിവെള്ളമാണ്. അതിൻ്റെ അകത്ത് ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടോ, കുറച്ചൊരു ഉലുവ ഇട്ടിട്ടുണ്ട്, ഞാൻ ഉലുവ ഇട്ടിട്ട് വെച്ചതാണ്. അപ്പോൾ അത് കൂട്ടിയിട്ടാണ് നമ്മൾ ഇത് മിക്സിയിലിട്ടിട്ട് അടിക്കുക ചെയ്യുക. ചെമ്പരത്തി, പിന്നെ എന്താ പറയുക, ഇതെല്ലാം കൂടി എടുത്തിട്ട് കണ്ടോ, ഇതെല്ലാം കൂടി എടുത്തിട്ട് നമ്മൾ മുറിച്ചിട്ട് കൈ കൊണ്ട് മുറിച്ചിട്ടിട്ട് അടിക്കണം, അല്ലെങ്കിൽ അടിയില്ല കേട്ടോ. അപ്പോൾ ചെമ്പരത്തി ഇട്ട് അതിൻ്റെ അകത്ത് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിക്കുക, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് അടിക്കുക കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ അടിച്ചെടുത്തു കേട്ടോ. ഇതാണ്ടല്ലേ, ഇങ്ങനെ അടിച്ചെടുത്തേ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു നമ്മൾക്ക് തോർത്തുമുണ്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ണകലുള്ള തുണി എടുക്കണം കേട്ടോ. നമുക്ക് മറ്റേ ചായേൻ്റെ അരിപ്പയിലൊന്നും അരിച്ചാൽ പോവില്ല. ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്താ വെച്ചാൽ അങ്ങനെ പോവില്ല, ഭയങ്കര പശമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിലൊഴിച്ചിട്ട് അരിക്കണം കേട്ടോ. കാണിച്ചു തരാം. അപ്പോൾ ഇതത് കണ്ടില്ലേ, ഇതുപോലെ തോർത്തുമുണ്ടിലാക്കിയിട്ട് ഇങ്ങനെ എടുക്കണം കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടോയെന്നൊക്കെ വിചാരിക്കും. കുറച്ച് സമയം വേണം കേട്ടോ. ഇത് ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമൊക്കെ തേച്ചാൽ മതി, എന്നും തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് അരിക്കാതെ തേച്ചാൽ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യമൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് അരിക്കാനൊക്കെ മടിച്ചിട്ട് ഞാൻ അങ്ങനെ തന്നെ തലയിലെടുത്ത് തേക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ലല്ലോ. പിന്നെ കടയിലൊക്കെ ചെല്ലുമ്പോഴാണ് ഓരോരുത്തർ ചോദിക്കുക, ഇതെന്താ തലയിൽ നിറച്ച് പൊടിയാണല്ലോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിക്കേണ്ടത് ദൈവമേ ബസ്സിലൊക്കെ എല്ലാവരും കണ്ടല്ലോ എന്ന്. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ പൊടി ഉണ്ടാവും, ഇതിൻ്റെ ഈ വേരൊക്കെ ഉണ്ടാവില്ലേ. ഞാൻ ഈ സാധനമൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ട് എടുത്തതാണ് കേട്ടോ. നിങ്ങൾക്കിതൊന്നും വേണമെന്നില്ല. കഞ്ഞിവെള്ളത്തിനകത്ത് ഉലുവ ഇട്ട് വയ്ക്കുക, തലേന്ന് ഇട്ട് വയ്ക്കുക. എന്നിട്ട് ചെമ്പരത്തി പറിച്ചിട്ട് ഈ സാധനമൊക്കെ അതിൽ ചേർക്കാമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വീട്ടിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചെമ്പരത്തിയും കഞ്ഞിവെള്ളം ഈ ഉലുവ ഇട്ട് തേച്ചാലും മതി കേട്ടോ. എന്നാലും പിന്നെ മുടി കൊഴിച്ചിൽ നിൽക്കും കേട്ടോ.
എന്താ പറയുക, നല്ല 100% ഇതുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇത്. നിങ്ങൾക്കറിയാമല്ലോ ചെമ്പരത്തിയൊക്കെ അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും തേക്കാൻ പറ്റുന്ന സംഭവമല്ലേ. അപ്പോൾ ഇതും കൂടിയൊക്കെ തേച്ചാൽ നമുക്ക് നല്ലതാണ്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്ത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ടോ ഇതാ ഇങ്ങനെ കിട്ടി. ഇപ്പോൾ ഇതിനകത്ത് താളി മാത്രമേ ഉള്ളൂ. നമുക്ക് തേച്ച് ഇതാ ഇങ്ങനെയാണേ. ഇത് ഞാനിപ്പോൾ ഇങ്ങനെ കുറുക്കിയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ തേച്ച് പിടിപ്പിച്ച് വെക്കാനാണ്. അപ്പം പിന്നെ അങ്ങനെ നിൽക്കാൻ പറ്റാത്തവർ നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു 2 മിനിറ്റ് മുമ്പേ തേച്ചിട്ട് വേഗം കഴുകി കളയാം കേട്ടോ. ഇത് കഞ്ഞിക്കൂർക്കൽ ചേർക്കുന്നതിനെ കൊണ്ട് അങ്ങനെ നീരിറക്കമൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഒരു ദിവസം ചെയ്ത് നോക്കിയാൽ അറിയാലോ. അപ്പം ഇത് നമ്മളിനി തലയിൽ യൂസ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തലയിൽ പുരട്ടുകയാണ് കേട്ടോ. എൻ്റെ മുടി കണ്ടില്ലേ, ചുരുണ്ട മുടി ആയതുകൊണ്ട് പൊഴിഞ്ഞു പോയാലും ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും കേട്ടോ, ഇങ്ങനെ ഭൂന്ന് നിൽക്കും. എന്നാലും ഉള്ളത് വളരുന്നൊന്നും ഞാൻ പറയുന്നില്ല, പിന്നെ ഉള്ള മുടി അവിടെ ഇരിക്കും. അതുകൊണ്ടാണ് എനിക്കങ്ങനെ ഉണ്ട്. എൻ്റെ മുടി ഇടയ്ക്കിങ്ങനെ കൊഴിഞ്ഞു പോകുമ്പോഴൊക്കെ ഞാൻ ഇതാണ് കേട്ടോ ചെയ്യൽ. എന്നൊന്നും ചെയ്യാൻ സമയം കിട്ടില്ല. ഞാനിപ്പോൾ ഈ പറഞ്ഞ മാതിരി ഇപ്പം ഞാനിത് ചെയ്തിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞു, കഴിഞ്ഞ ആഴ്ച എങ്ങാണ്ട് ചെയ്തതാണ്. കുറച്ച് സമയമുള്ള സമയം, ഇപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു 11 മണിക്കാകുമ്പോഴേ ക്ലാസ്സുള്ളൂ. അപ്പോഴേക്ക് അലക്കലും ഒക്കെ അപ്പോഴേക്ക് മതിയല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇന്നത് കാണിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് മുടി കൊഴിച്ചിലുള്ളവരും മുടി വളരണം, എൻ്റെ മുടി വളരുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഒരു പ്രാവശ്യത്തെ പരിപാടിക്ക് പോയിട്ട് മുടി ഇങ്ങനെ കൊണ്ട കെട്ടിയിട്ടേ അത് മേക്കപ്പിൻ്റെ ആൾക്കാർ അഴിക്കാൻ നേരത്ത് അവർക്ക് വെളിച്ചം നന്നായിട്ട് കാണാനായിട്ടായിരിക്കും. എന്തായാലും മുടി ഈ തലയിൽ കെട്ടിയ കൊണ്ട അഴിച്ചപ്പോൾ എൻ്റെ മുടിയും കൂടി വെട്ടിപ്പോയി. ഇതാ ഈ സൈഡിൽ കുറച്ചിങ്ങനെ വെട്ടിപ്പോയായിരുന്നു കേട്ടോ. ഞാൻ എന്നിട്ട് പിറ്റേ ദിവസം മുടി ചീകാൻ നോക്കുമ്പോൾ അവിടെ ഒരു കൊമ്പ് ഇങ്ങനെ കിടക്കുന്നു. ഞാൻ അപ്പോഴാണ് കണ്ടത്. പിന്നെ അതിങ്ങനെ ഞാൻ സ്ലൈഡൊക്കെ കുത്തി, നമ്മൾ മുടി കെട്ടി കഴിയുമ്പോൾ അതിങ്ങനെ കൊമ്പ് പോലെ നിൽക്കുമായിരുന്നു. പിന്നെ അവിടെ സ്ലൈഡൊക്കെ കുത്തി കൊണ്ട് നടന്നു. ഇപ്പോൾ എന്തായാലും മുടീൻ്റെ നമുക്ക് കെട്ടുന്നതിൻ്റെ അവിടേക്കായി. അപ്പം മുടി വളരുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് തേച്ച് കഴിഞ്ഞിട്ട് ഞാൻ തുണി അലക്കാനുണ്ട്. അലക്കി കഴിഞ്ഞ് കുളിക്കുന്നിടം വരെ ഇത് തലയിലുണ്ടാവും കേട്ടോ. എനിക്കങ്ങനെ ഞാൻ പറഞ്ഞില്ല, എനിക്കങ്ങനെ നീരിറക്കത്തിൻ്റെ ഒന്നും ഉണ്ടായിട്ടില്ല. ചിലവർക്ക് ഇങ്ങനെ കഞ്ഞിവെള്ളം തണുപ്പൊക്കെ ചെല്ലുമ്പം നീരിറക്കമുള്ളവരൊക്കെ ഉണ്ടാവും കേട്ടോ. അവരൊക്കെ ട്രൈ ചെയ്തിട്ട് മതി, പെട്ടെന്ന് കഴുകി കളയാൻ വിധത്തിൽ ചെയ്താൽ മതി. ഇത് കുറച്ച് നേരം ഈ അലർജി ഇതൊന്നും ഇല്ലാത്തവർക്ക് നല്ലൊരിതാണ്.
അപ്പോൾ ഇങ്ങനെ മൊത്തം തേക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ എല്ലായിടത്തും തേച്ച് മൊത്തം എടുത്തിട്ടുണ്ട് ഞാൻ. താളിയൊക്കെ നമുക്ക് അപ്പോൾ ഞാൻ പോയി അലക്കിയിട്ട് വരട്ടെ കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പം ഞാൻ കഴുകി കളയുന്നൊന്നും കാണിക്കണ്ടല്ലോ. നമുക്ക് താളിയല്ലേ തലയിൽ തേച്ച്, ഇനി വേറൊന്നും ചെയ്യേണ്ട, കഴുകി കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് നിങ്ങൾ അരിച്ചൊക്കെ എടുത്തതുകൊണ്ട് പൊടിയോ ഒന്നും ഉണ്ടാവില്ല തലയിൽ. ഒരു ദിവസം ആഴ്ചയിൽ ഒരു 2 ദിവസം പറ്റുന്നവർ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യാൻ പറ്റുന്നവർ ചെയ്താൽ മതി. എന്തായാലും നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറയും കേട്ടോ. ഇനി ചെമ്പരത്തീൻ്റെ പൂവ് ഇതിലുണ്ടെങ്കിലും കുഴപ്പമില്ല, അതൊക്കെ നല്ലതാണെന്ന് അറിയാലോ. അങ്ങനെ ഇപ്പം എൻ്റെ ചെമ്പരത്തിയിൽ പൂവിട്ടില്ല, തയ്യാണ്, അതുകൊണ്ടാണ് ഞാൻ ഇല മാത്രം പറിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അലക്കിയിട്ട് വരാം.